Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമല്ല ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ ദിവസമായില്ലേ നമ്മൾ കാർട്ടൂണിന്റെ പരിപാടികളും.
കുക്കിംഗ് ഒന്നുമില്ല.
കുക്കിംഗ് ഒന്നുമില്ല. കുക്കിംഗ് വീട്ടിൽ കുക്കിംഗ് ഉണ്ട്, വീഡിയോ ആയിട്ട് ഞാൻ എടുക്കലില്ല എന്ന് മാത്രം.
ഇന്ന് നിങ്ങളുടെ നാട്ടിലെ കുതിരവേലയാണ്.
ആ, എന്നിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഇല്ലേ മനുഷ്യ?
എല്ലാവരും നേരത്തെ വരിക.
എവിടേക്ക്? കുതിരയുടെ പുറത്തേക്ക്.
എവിടേക്ക് വിളിക്കാം? കുതിരയുടെ അവിടേക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണവർക്ക് ഇങ്ങോട്ട് വരാം.
ഇവിടെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്നത്തെ പോലെയുള്ള പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. ആരെയും വിളിക്കണമെന്നില്ല. എന്താ വെച്ചാൽ കുതിരയിലേക്ക് ഞങ്ങൾ അവിടെ പോയി രാത്രി പോലെ ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആരും വിളിക്കില്ല. പിന്നെ നമ്മുടെ പൂരത്തിനാണല്ലേ, ഞങ്ങളുടെ പൂരം വരുന്നത് ചെറുമ്പത്ത് പൂരാണല്ലേ?
26-ാം തീയതി, 25, 26 ആവണം.
25, 26 ഞങ്ങളുടെ നാട്ടിലെ ചെറിയ
വേലപ്പൂരം 26, അതാ 28.
അറിയില്ല, എന്തോ ഇങ്ങനെയാണ് പറഞ്ഞ് കേട്ടറിവ്. പിന്നെ കുതിരവേലയാണെന്ന്. അപ്പോൾ കുതിരവേലയ്ക്ക് പോകണം. അപ്പോൾ ഇന്നലെ എൻ്റെ നാട്ടിലെ തെച്ചുകോട്ടുകാവിലെ പൂരം ഇന്ന് വേല വേല മിസ് ചെയ്തു.
കുതിരവേല കാരണം വേല.
അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാല്ലേ ടൈം.
പൊടി, ഓ ഭയങ്കര കാറ്റ്.
പറയാൻ പാടില്ല കേട്ടോ. നമ്മൾ ഏറ്റവും ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ നാട്ടിലെ. കാരണം ഇന്നലെ ഞങ്ങൾ എത്ര മണിക്കാണ് പോയത്?
ഇന്നലെ 10 മണി. അവിടെ എത്തുമ്പോ 10 മണി.
അവിടെ എത്തുമ്പോൾ കറക്റ്റ് 10 മണി, കറക്റ്റ് 10 മണി. 9:53 ആ ടൈമിൽ നമ്മൾ എത്തിയത്. തെച്ചുകൊട്ടുകാവിലേക്ക് എത്തി.
1 മണിക്ക് തിരിച്ചു വന്നു അല്ലേ?
1 മണിയാകുമ്പോൾ 1:53-നൊക്കെ വീടെത്തിയത്.
2 മണിക്ക് വീടെത്തി.
2 മണിക്ക് വീടെത്തി. 2 മണിക്ക് വീടെത്തിയത്. നമ്മൾ 1:53 എന്ന് പറയുമ്പോൾ കൈപ്പറമ്പാണ്ടായിരുന്നു.
അതല്ലേ?
ആ, ഇപ്പം 2 മണിയുണ്ട് നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ. 1, 1:30 ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അതുവരെ ഞങ്ങളുടെ നാട്ടിലെ പൂരം എന്ന് പറഞ്ഞാൽ എനിക്ക് ആനേനെ പേടിലാണ്. ഞാൻ പൂരത്തിനൊന്നും പോലും പിന്നെ അങ്ങനെ എനിക്ക് പൂരത്തിനോടല്ല ഇഷ്ടം. ചേച്ചി അവർ പൂരത്തും കഴിഞ്ഞ അന്ന് രാത്രി ആ അമ്പലപ്പമ്പ്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയിരിക്കാൻ. അപ്പോൾ സെന്തുമാമനും ഓമനമ്മയും അമ്മും അപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരും കൂടി പോയി അവിടെ കുറേ നേരം ഇരുന്നു. കുറേ നാട്ടുകാരെ കണ്ടു, കുറേ സബ്സ്ക്രൈബറെ കണ്ടു. നമ്മളൊരുപാട് സ്നേഹിക്കുന്ന മുണ്ടൂരുള്ളവരില്ലേ?
ഫുൾ ഫാമിലി ആയിരുന്നു.
അല്ല, ഫാമിലി അല്ല, അവര് ഫോൺ വിളിച്ച് സംസാരിക്കരുത്. അവര് വന്ന് പോയി അവരെ കൂട്ടുകാരോട് പറഞ്ഞു.
അവരെ ഞാനും പറഞ്ഞു, ചീരക്കുഴി പോരത്തിന്റെ ഇവിടെ പോയപ്പോ ഉണ്ണിയുടെ ബാക്കിലെ വന്നിരുന്നത് അവര്.
അതല്ലേ? പക്ഷെ നമുക്കറിയില്ലല്ലോ, അവർ വർത്താനം പറഞ്ഞാൽ നമുക്കറിയുള്ളൂ. അപ്പൊ അവര് പറഞ്ഞു 2-3 സ്ഥലത്തേക്ക് കാണുന്നു എന്ന്. അപ്പൊ കൂട്ടുകാരിയോട് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരിയോട് അത്ര ഭയങ്കര നമ്മുടെ വീഡിയോ മെയിനായിട്ട് കാണുന്ന ആൾക്കാർ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടതിന് ഒന്നിന് ഫോൺ വിളിച്ചോളൂ, ഫോട്ടോ എടുത്തോളൂ എന്നൊക്കെ.
എവിടെയെങ്കിലും വെച്ച്
അപ്പോൾ അവരെ കൂട്ടുകാരിനെ കണ്ടു, അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ.
അത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഒത്തിരി സന്തോഷം. എന്താ വെച്ചാൽ നമ്മളെ സ്നേഹിക്കാൻ മറ്റാരില്ലെങ്കിലും ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ ചുറ്റിനുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. നമ്മളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് നമ്മളെ അടുത്തൊന്ന് സംസാരിക്കുക, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ നാടിനേക്കാളും നമുക്ക് കൂടുതൽ സപ്പോർട്ട് പുറത്തുനിന്നുള്ള ആൾക്കാരാട്ടോ കൂടുതൽ, അല്ലേ?
നമ്മുടെ നാട്ടുകാർ പിന്നെ നമ്മളെന്നെ എപ്പോഴും കാണുന്നത് മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയില്ല, അതാണ്.
അതല്ല, നമ്മുടെ നാട്ടുകാരല്ല സ്വതേ നമ്മളെ, അതായത് എല്ലാ നാട്ടിലുള്ള പോലെ തന്നെ ഒരു ഇതല്ല, ഒന്നും പറയണില്ല. നമുക്ക് എപ്പോഴും നമുക്ക് പുറം നാട്ടിൽ നിന്നാണ് നമ്മുടെ മെയിൻ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്നുള്ള
നമ്മുടെ നാട്ടുകാർ 10 ആൾ വരുന്നുണ്ടെങ്കിൽ വേറെ നമ്മൾ പുറത്തൊരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ 100 ആളെ വന്നിട്ട് നമ്മളോട് സംസാരിക്കും. അതാണ് അതിൻ്റെ കാര്യം.
അതാണ് അല്ലേ, നമ്മുടെ നാട്ടിനേക്കാളും നമുക്ക് കൂടുതൽ പുറം നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട്.
നമ്മുടെ നാട്ടുകാർക്ക് നമ്മൾ ഇനി ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ടാലോ
നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ അവർ രക്ഷപ്പെട്ടാലോ എന്നുള്ള പേടി. അത്
അവർക്ക് കാണണ്ടേ.
ബന്ധുക്കൾക്കുണ്ട് നാട്ടുകാർക്കുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനത്തെ ചിന്ത ഒന്നുമില്ല. നമുക്ക് ജീവിച്ചു പോകണം എന്നുള്ള, എല്ലാവരേക്കാളും വലിയ ആൾക്കാരാവണം, എല്ലാവരേക്കാളും സബ് കൂടണം, എല്ലാവരേക്കാളും, അതൊന്നും എന്നെ സംബന്ധിച്ച് എനിക്കിതല്ല. എനിക്ക് എല്ലാ സബ് കാര്യങ്ങളൊക്കെ മതി. എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെ ആഗ്രഹമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റിൻ്റെ ഇടയിൽ ഞാൻ കണ്ടു, നിങ്ങൾ കാശ് ആരും സഹായിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾ വീഡിയോ കണ്ട് അത് നമ്മൾ വീഡിയോ ഇടുന്നത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ വീഡിയോ ഇടുന്നുണ്ട് സഹോദരി. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീഡിയോ എടുത്ത് രാവിലെ എണീച്ച് ക്യാമറ പിടിച്ച് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടാ? ആ മൈൻഡിൽ എടുക്കൂ, നിങ്ങൾ ആലോചിക്കൂ.
നമ്മളെന്തെങ്കിലും ഇങ്ങനെ വീഡിയോ കാണിച്ചു കൂട്ടണോണ്ടാണല്ലോ നിങ്ങൾ സഹിച്ചുകൊണ്ടത് കാണുന്നത്. അപ്പൊ ആ ചെറിയ ലെവല് തരണത് പിന്നെ കുറ്റായിട്ട് കാണരുത് കേട്ടോ.
അല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെ മാത്രം ഞാൻ എന്ത് പറയണേലും അവരെ സംബന്ധിച്ചിട്ടുള്ള നല്ല സന്തോഷമുള്ള പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യം ഞാൻ ചെയ്യണേലും പറയണേലും എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നെഗറ്റീവിലേക്ക് മറുപടി ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ്ക്ക് മാത്രമല്ലല്ലോ,
ഇന്ന് രാവിലെ തന്നെ ഓസ്ട്രേലിയയിൽ നിന്നൊരു കുട്ടി വിളിച്ചു. അത് വീഡിയോ ഇന്നലത്തെ വീഡിയോ കണ്ട് കരഞ്ഞ ആകെ ആകെ പ്രശ്നമായിട്ടാ, ആകെ പിടി വിട്ടിട്ടാ വിളിക്കണത്. എന്താ വെച്ചാൽ അതിൻ്റെ വീട്ടിൽ ഇതേമാതിരി എന്തെങ്കിലും ചെറിയ ഇതുണ്ടാവും, വിഷയങ്ങളുണ്ടാവും.
എല്ലായിടത്തും ഉണ്ടല്ലോ. ഞാൻ പറയട്ടെ, ചിലയിടത്ത് പുറത്ത് കാണിക്കണു. ഇപ്പൊ ഇന്നലെ എന്നെ കണ്ടപ്പോൾ ഒരു ആൾ എന്നോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഡി എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ബന്ധുക്കൾ ഇങ്ങനെ തന്നെ, പിന്നെ സഹിച്ച് പിടിച്ച് നിൽക്കുക, അഭിനയിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഒരു എന്നോട് ചേച്ചി പറഞ്ഞ സത്യം സത്യമാണ്. 199% കൂട്ടുകുടുംബത്തിൽ കുറേ നടന്നു പോണത് ചിലയിടത്ത് നല്ല സ്നേഹം ഉണ്ടാവും, ഇല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ല. ചിലയിടത്ത് കാണുമ്പോ
കാണുമ്പോ കെട്ടിപ്പിടിക്കും.
എന്നെ സംബന്ധിച്ച് എന്നിട്ട് ആണപ്പല്ലിട്ട് കടിക്കുകയാവും.
അതായത് തിരിഞ്ഞ് കെട്ടിപ്പിടിക്കാൻ ചിരിക്കുക കാര്യങ്ങളില്ല. തിരിഞ്ഞ് നിന്നിട്ട് അപ്പുറത്ത് നിന്നിട്ട് ആളെന്നെ ഞാനല്ലോ,
അങ്ങനത്തെ രീതിയാണ് മിക്കതും.
നിങ്ങൾ നേരെ വാ, ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ തീർത്തും ഇഷ്ടമില്ലാതെ തന്നെ തീർത്തും പറയും.
എന്നെ എന്നെ സംബന്ധിച്ച് ഒരാളുടെ 10 രൂപ അത് ഇങ്ങനെ കിട്ടാൻ വേണ്ടി ചിരിച്ച് കാണിക്കുന്ന സ്വഭാവം എനിക്കുമില്ല, അന്വേട്ടനുമില്ല. അത് വേണ്ടാന്ന് തന്നെ വെക്കണം. പിന്നെ ഒന്നിനും വേണ്ടി ആരും മസ്ക് ഇട്ട് നിൽക്കുന്ന സ്വഭാവം എനിക്കുമില്ല, അന്വേട്ടനുമില്ല. തന്നെ എൻ്റെ ഞങ്ങളുടെ മക്കൾക്കുമില്ല.
പിന്നെ ചില ആൾക്കാരുണ്ട് രണ്ട് തലയും കത്തിച്ച് നടുപിടിച്ചിട്ട് ഇങ്ങനെ ചിരിക്കണവര്. ഇപ്പൊ അതാണ് ഇപ്പൊ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു തലയും പിടിക്കാനോ ഒരു വാലും പിടിക്കാനോ ഞങ്ങൾ നിൽക്കാറില്ല. നടു പിടിക്കാനോ ഒന്നിനും ഞങ്ങൾ നിൽക്കാറില്ല. ഞങ്ങൾ എന്താണ് എന്നറിഞ്ഞ് സ്നേഹിക്കുന്നവരോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞങ്ങൾ എന്താണ്, ഞങ്ങൾ ആരാണ് എന്നറിഞ്ഞ് സ്നേഹിക്കുന്നവരോട് മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ. എന്താ വെച്ചാൽ അതാ. അപ്പൊ ആ ചേച്ചി എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ചേച്ചിയോട്, എനിക്കിങ്ങനെ അഭിനയിച്ച് ചിരിക്കാൻ അറിയില്ല ചേച്ചി, എനിക്കങ്ങനെ അറിയില്ല, ഞാൻ ചെയ്യില്ല, എനിക്കിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ എന്നെ കൊണ്ട് കൂട്ടിയിട്ടില്ല, അത് ഒരു കാലഘട്ടത്തിലും ഇല്ല. അപ്പോൾ അന്വേട്ടൻ തന്നെ അപ്പോൾ പറഞ്ഞു, അത് നിന്റെ ഭർത്താവിൻ്റെ ഗുണം കൊണ്ടാണ്. എന്താ വെച്ചാൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ അത് സമ്മതിക്കാത്തതുകൊണ്ട്, അതായത് പ്രശ്നങ്ങളുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ അപ്പോൾ ഞങ്ങളുടെ ഭർത്താവ് അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുക, നിനക്ക് നിന്റെ ഭർത്താവ് ഫുൾ സപ്പോർട്ടാണ്, സത്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക്, അതായത് എനിക്കവിടെ സ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഞാനായിട്ട് പോവാറില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
തിരിച്ച് അന്വേഷണ ഒരു സ്ഥലത്തെ സ്ഥാനമില്ല എന്ന് പറയണ ആ ഒരു സ്ഥലത്തേക്ക് ഞാനും പോവില്ല. അതാണ് എൻ്റെ അന്വേഷണം. ഞങ്ങൾക്ക് രണ്ടാളും കൂടി സ്വീകരിക്കും. ഞങ്ങൾ രണ്ടാൾക്കവിടെ പോയ സ്ഥാനം ഉണ്ട് എന്ന് പറയുന്നിടത്ത് മാത്രമേ ഞങ്ങൾ കയറി ചെല്ലാറുള്ളൂ. അതാണ് ഞങ്ങൾ
പിന്നെ വലിഞ്ഞു കയറുന്ന ശീലം സ്വതവേ ഇല്ല.
സ്വതവില്ല. പിന്നെ ഒന്നിനും വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്തോ അങ്ങനെയാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മക്കളും അങ്ങനെയാണ്, ഒന്നിനും വേണ്ടിയിട്ട് ഇതാക്കാറില്ല. പിന്നെ ഒരു കമൻറ്റുകൾ പറഞ്ഞു ഷെബിയുടെ അച്ഛനും അമ്മയുണ്ട് അങ്ങനെയാണ് ഇങ്ങനെ. ഞാൻ പറയട്ടെ,
നമ്മൾ കാണാറുണ്ട് ഷെബിൻ്റെ അച്ഛനെ അപ്പനെ കാണാറുണ്ട്.
അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവരാരുമല്ല ഇവരെന്ന് പറഞ്ഞു പിന്നെ അവരെന്ത് ചെയ്യുക? അവർ നെഞ്ചത്തടിച്ച് കരഞ്ഞ് ഈ വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റുമോ? അവർക്ക് വേണ്ട, ഈ മോന് വേണ്ട, മരോട് വേണ്ട, പേരക്കുട്ടിന് വേണ്ട, പിന്നെ എന്ത് ചെയ്യുക? അവർ കരഞ്ഞിരിക്കണം. അപ്പൊ അവർക്ക് ജീവിതം മുഴുവൻ കരഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ജീവിക്കണം, മുന്നോട്ട് അവർക്ക് പോയേ പറ്റൂ. അവൻ കല്യാണം കഴിച്ചു, അവൻ ഭാര്യയും കുട്ടിയായി, അവന് കരഞ്ഞ് വിഷമിച്ചിരിക്കാൻ പറ്റും. ഇപ്പം ഞാനും എന്നേട്ടനും പൊന്നിന് വേണ്ട എന്ന് പറഞ്ഞാലും 2 ദിവസം പൊന്നു ചിലപ്പോൾ കരഞ്ഞിരിക്കും, വിഷമിപ്പത്ര സ്നേഹം. അത് കഴിഞ്ഞ് പൊന്നു പൊന്നുൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് പൊന്നു നടക്ക് ജീവിച്ച് നീങ്ങണം. അല്ലാണ്ട് അമ്മയില്ല അച്ഛൻ കരഞ്ഞ് അവൾക്ക് ഇരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ആർക്കായാലും പറ്റില്ല. അത് കാലങ്ങൾ അങ്ങനെ ജീവിച്ചു പോകണം. നമുക്ക് എന്നും കരഞ്ഞ് വിഷമം നമുക്കായിട്ട് ജീവിക്കണം വേണ്ടേ. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, അമ്മയുടെ അമ്മ അച്ഛനും മരിച്ചു, ദൈവമേ അച്ഛനും അമ്മ മരിച്ചിട്ട് ഇങ്ങനെ ഈ അമ്മ ഇരിക്കണേന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ അച്ഛനെ അമ്മേനെ സ്നേഹിക്കുമ്പം അങ്ങനെ ഒരാൾക്കാർ നമ്മൾ വിട്ടുപോയി നമുക്ക് ഇനി ജീവിക്കാൻ പറ്റുക എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. കുട്ടിക്കാലഘട്ടത്തിൽ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ യഥാർത്ഥ ജീവിതത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ അച്ഛൻ ജീവിതത്തുള്ളി എൻ്റെ അച്ഛൻ ഞങ്ങളെ മക്കളെ സ്നേഹിച്ചു വളർത്തിയ അച്ഛനാണ്. അച്ഛൻ പോയിട്ട് ഞങ്ങൾ ജീവിച്ചു 25 വർഷം ഞങ്ങൾ ജീവിച്ചു പിന്നിട്ട് കഴിഞ്ഞു. ഞങ്ങൾ 4 പെൺകുട്ടികളെ ഞങ്ങൾ ജീവിച്ചു കഴിഞ്ഞു. എന്താ വെച്ചാൽ അത്
മറവി മറവി എന്ന് പറയണത് അതാണല്ലോ.
അത് നമുക്ക് അല്ലെങ്കിൽ പിന്നെ ലോകത്ത് ആരും ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ഓരോരുത്തർ മരിച്ച ഒപ്പം എല്ലാവരും മരിക്കണമെങ്കിൽ ആരും ഉണ്ടാവില്ല. അത് നമ്മൾ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മളത് ഓരോ ഘട്ടങ്ങളും നമ്മൾ ഉൾക്കൊണ്ടും കഴിഞ്ഞും പോകണം. ഇപ്പം എത്രയോ ഭർത്താവ് മരിച്ചിട്ട് ഭാര്യമാരല്ല, മക്കൾ മരിച്ചിട്ട് അച്ഛനമ്മമാർ ജീവിച്ചു. അവർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അത് നമുക്ക് അതിനൊരു മറുപടിയും അതിനൊരു ശക്തിയും ദൈവം തരും. അങ്ങനെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഇടയ്ക്ക് തുള്ളി നിൽക്കണെന്താ വെച്ചാൽ ഇന്നലെ ആ ചട്ടകം വീണതല്ലേ കാൽമിക്ക്, നല്ല വേദന. ചട്ടകത്തിന്റെ രൂപത്തിലടക്കം എന്നെ ദ്രോഹിച്ചു തുടങ്ങി. എന്താ ചട്ടകം ഇവിടുന്ന് സ്റ്റാൻഡിന്റെ മുകളിൽ കാലിന്റെ മുകളിലേക്ക് കുത്തി വീണ് എന്താ ചെയ്യാ, നല്ല വേദന.
അവിടെ ഇരിക്കുന്ന റെസ്റ്റ് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് സ്വഭാവമല്ല
റെസ്റ്റ് ആണ്. കുതിരപ്പാടത്തേക്ക് നേരത്തെ പോകണമെന്ന് വെച്ചത് ചക്കര വെള്ളം മേടിക്കാൻ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ഇന്നലെ വന്ന് കിടക്കുമ്പോൾ 3, 3:30 ഇപ്പോഴന്നെ ഉണ്ടാവുള്ളൂ.
അത് ഞാൻ ഇന്നലെ അപ്പം തന്നെ കണക്കാക്കിയില്ലേ.
10 നേരത്തേക്കിന് ചക്കര വെള്ളം മുടക്കി കൊടുക്കുക, 11 മണിയത്തേക്കിന്
നേരത്തെ അല്ല പറഞ്ഞിട്ട് നമുക്ക് പോണച്ചെങ്കിൽ
ഒരു ചുരിദാർ എടുത്തിട്ടിട്ട് പോവും. തോക്കം ഇവിടെ ഇരിക്കും.
ഇവിടുത്തെ എന്നിട്ട് പിന്നെ നല്ല വിശപ്പുണ്ട്.
അമ്മേ വിശന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ട്
ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല രാത്രി,
ഞങ്ങൾ വന്നിട്ട് ഞാനും പൊന്നും കുഞ്ഞിനും ചോറുണ്ടു.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
അനേനെ വേണ്ടാന്നാണ് ആനാട്ടാ, അനേനെ കൊടുക്കാണ്ടല്ലേ.
ചോറ് എനിക്കുള്ള ചോറുണ്ടായിരുന്നു, എനിക്ക് വേണ്ട.
ഒന്ന്
വെറുതെ ചോറൊക്കെ തിന്നിട്ട് എനിക്ക് വെറുതെ ഷുഗർ വന്നാലേ ഉള്ളത് നിലനിന്ന് പൊക്കോട്ടെ.
ഷുഗർ എത്തി. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് നമ്മളോട് സ്നേഹിക്കണവരോട് വേണ്ടി പറഞ്ഞിട്ട് നമുക്ക് എവിടെ പോയാലും നമുക്ക് ഒരാളുടെ മനസ്സിൽ നമുക്ക് നല്ല സ്ഥാനമുണ്ട്.
അപ്പൊ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, ഇന്നലെ പറയേണ്ടതായിരുന്നു. കുതിരവേലയാണ്, നല്ല ഉത്സവമാണ്, എല്ലാവരും കൂടിയിട്ട് പാടത്തേക്ക് വരണം എന്നുള്ളത് പറയാൻ വിട്ടുപോയി.
ഇനി പറഞ്ഞിട്ട് കാര്യം വീഡിയോ പോസ്റ്റ് കണ്ടു
ഷോർട്ട് വീഡിയോ കേട്ടോ, നല്ല പരിപാടികളാണ്. എന്തുട്ടാ പറയുന്നത് അതിന്?
തേക്കിൻകാട്ട്
അല്ല, അതിനെന്തോ വേറെ പറയില്ലേ?
തേക്കിൻകാട്ട് ബാൻഡ്, പിന്നെ ആട്ടകലാശം കൂടിയിട്ട് അവർ രണ്ടും കൂടിയിട്ടുള്ള ഗാനമേളയുണ്ട്.
അല്ല, ആ ആട്ടക്കല അങ്ങനെ എന്തോ ഒരു ഇത് തയ്യപ്പാണ് അവര്, നല്ല സൂപ്പറാണ്.
പക്ഷെ ഞങ്ങൾ നാളെ കണ്ട്, പക്ഷെ രസമുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരം ഞങ്ങൾ നിന്ന് കാണുന്നുണ്ട്. ഇന്ന് കുതിരേനെ കാണാൻ കൊണ്ടുകൊണ്ടോ കാണാൻ നിൽക്കണ്ട.
മഞ്ഞാണ്, പാടാണ്, നോക്കിയിട്ടും കണ്ട് നിന്നില്ലെങ്കിൽ പണിയാവും.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
നല്ല തണുപ്പുണ്ടാവും അവിടെ. വെള്ളം വണ്ടിലെ വെള്ളം അടിച്ച് കയറ്റിയിട്ടുണ്ട്. എല്ലാം കണ്ടറിഞ്ഞിട്ട് വേണം. കഴിഞ്ഞ കൊല്ലം എന്നിട്ട് നമ്മൾ പോയിട്ട്
അങ്ങോട്ട് കൊണ്ടുപോയി ഇവിടെ നിന്ന് ഉറങ്ങി വീഴ്ച, അതിന് മുന്നേ തല കൊണ്ടുപോയി.
അതാണ്
അപ്പോൾ അങ്ങനെ അപ്പം ഇനി നമുക്കിത് ഒരു മീൻ രണ്ട് തരം മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയർ വെള്ളത്തിൽ കുതിര ഞെട്ടുണ്ട്. ഇനി ഇതെന്തൊക്കെ ചെയ്യേണ്ടതെന്ന് തന്നെ
ഇതൊന്നും ഇപ്പൊ തൽക്കാലം വയറ്റിലേക്ക് ആവാളതായിട്ടില്ലല്ലോ.
ഒന്നായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും നമ്മൾ?
എന്ത് ചെയ്യും
അതാണ് ഞാൻ ആലോചിക്കുന്നത്. പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ 4 തരക്കാരാ, ഇഷ്ടമില്ലാത്തവർ ഇഷ്ടമുള്ളവർ. പുട്ട് ഉണ്ടാക്കണ വഴി നിർത്താൻ പോവാ.
ഇപ്പൊ? എന്ത് ചെയ്യാ?
അഞ്ഞാണ്ട് പോവാന്ന് പുട്ടുണ്ടാക്കിയത്. അവരെ എനിക്കട്ടെ, അവരെ എനിക്കട്ടെ, അവരെ എനിക്കുമ്പോഴല്ലേ അവരെ കാര്യം നോക്കണ്ട നിങ്ങൾക്കല്ലേ.
അല്ല, അപ്പൊ അവർക്കോ നാളികേരം പൊളിച്ചിട്ട് വരാം.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഓരോ പണിക്ക് ഓരോ പണിക്ക് ചെയ്ത് പോകണം. ഇപ്പോഴെന്നെ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചോ എന്നറിയില്ല. 11 പിന്നെ ഇതൊക്കെയല്ലേ വെറുതെ കുക്കിങ് മാത്രം കണ്ടു കേട്ടില്ല. നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നവരോട് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ഞങ്ങൾ അപ്പുറത്തോ ഇപ്പുറത്തോ ആരോടും പറയില്ല. അപ്പം നിങ്ങളോട് മാത്രം പറയാനുള്ളൂ, അത് നിങ്ങളോട് പറയണ്ടേ. അത് സ്നേഹിക്കുന്നവരോട് മാത്രമാണ് കേട്ടോ, വേറെ ആരോടല്ല. അപ്പോൾ നമുക്ക് പോയാലോ പണിക്ക്.
നിങ്ങൾ അടുത്ത സീനിലേക്ക് പോവാണ്. ഓക്കെ,
അപ്പോൾ തെമ്മാനും മീനും മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുപ്പയർ കുതിരാട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം.
പിന്നെ ദേ എന്നത്തെ പോലെ നമ്മുടെ പണികൾ തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചെറുപ്പയർ കഴുകി കുതിര ഇടുമ്പോഴാണ് നന്നായി കഴുകിയിട്ടാട്ടോ കുതിര ഇട്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി വെറുതെ ഒന്ന് കഴുകി നമ്മൾ ഉപ്പിട്ടിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാന്ന് വെച്ചിട്ട് രാവിലെ നേരം നല്ല വിശപ്പുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ പിന്നെ കുണുക്കന് മീൻകറി ഇല്ലാണ്ട് പുട്ടിറങ്ങില്ല. അപ്പോൾ ഞാൻ വേഗം മീൻകറി ഉണ്ടാക്കാന്ന് വെച്ചാൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിരുമ്പി ജസ്റ്റ് ഒന്ന് തിരുമ്പി അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കായിരിക്കില്ല അരപ്പുണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഒരു വലിയൊരു പഴുത്ത തക്കാളി കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു 3-4-5 പീസ് ഇങ്ങനെ അത് അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയ ജാറായിക്കാനും 2 ട്രിപ്പായിട്ട് അരച്ചിട്ട് അപ്പോൾ അതൊരു 3-4 ടീസ്പൂൺ നാളികേരം ഇട്ടു, ഒരു ടീസ്പൂൺ മുളകും പൊടി ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ച് അത് അരച്ച് കൊടുന്ന് ഒഴിച്ചു കേട്ടോ. പിന്നെ വീണ്ടും ഇതേപോലെ രണ്ടാം ട്രിപ്പും കുറച്ച് നാളികേരം ഒരു 3-4-5 ടീസ്പൂൺ നാളികേരം ഒരു ടീസ്പൂൺ മുളകും പൊടി കൂടി അരച്ച് വീണ്ടും അരപ്പുണ്ടാക്കി കൊടുന്നു, അത് ഒഴിച്ചു കേട്ടോ. അത് ഒഴിച്ചിട്ട് നന്നായി കലക്കി കൊടുത്തു. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയാൽ ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് കുറയുകയാണ്, കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി ചുവന്നുള്ളിയും ചതച്ചിട്ടില്ലേ, കുടംപുളി ഇട്ടു. പിന്നെ അപ്പോഴാണ് ഓർമ്മയിൽ ഇഞ്ചി ചുവന്നുള്ളി ഇട്ടിട്ടില്ലത്. അപ്പോൾ ഇഞ്ചി ചുവന്നുള്ളിയൊക്കെ ചതച്ച് അതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടു. അപ്പോൾ ഒക്കെ ആയി. ഇനി നമുക്കത് അടുപ്പത്തേക്ക് കയറ്റാം കേട്ടോ. പിന്നെ അടുത്ത പണി എന്താ, പുട്ടുണ്ടാക്കണം. അപ്പോഴേക്കും നമ്മുടെ ചെറുപ്പയർ വേവിക്കാൻ വെച്ചത് കഴിഞ്ഞിട്ട് ഈ മീൻകറിയുടെ കൂട്ടി വയ്ക്കുമ്പോഴേക്കും നമ്മുടെ ചെറുപ്പയറൊക്കെ വെന്ത് കിട്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പയർ വെന്തു, അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി. എന്ന് വെച്ചാൽ നമുക്ക് കുക്കറിൽ ഇനി പുട്ടുണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് വെറുതെ അലമ്പിയുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ പയർ വേവിച്ച പാത്രമല്ലേ. അപ്പോൾ ഇതേ പുട്ടിന് വെള്ളം വെച്ചു, അവിടെ ആവി അപ്പുറത്ത് പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പുറത്തെ മീൻ കറിക്കുള്ളത് കാച്ചി കൊട്ടുന്നുണ്ട്. പുട്ടുണ്ടാക്കി കഴിഞ്ഞു. ഈ മീൻ കറിയായി. മീൻ കറിക്ക് കുറച്ച് ചുവന്നുള്ളൊക്കെ അരിഞ്ഞ്, കറിവേപ്പിലില്ല കേട്ടോ, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ അതൊക്കെ കഴിഞ്ഞാലും ഞാൻ അതൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ മീൻകറി കാച്ചി മീൻകറി സെറ്റ്. ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ഉപ്പേരിക്ക് മുളകിടാൻ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചു. അപ്പോഴേക്ക് നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം മൂത്തിട്ട് വന്നു കേട്ടോ. അത് ഞാൻ കഴുകി ചതയ്ക്കണ നേരം കൊണ്ടാകുമ്പോഴേക്കും എണ്ണ നല്ലോണം മൂത്തിട്ടുണ്ട്. ഞാൻ ഉച്ചത്തേക്ക് ചോറിന് ഉപ്പേരി ഉണ്ടാക്കണ പോലെയായിട്ട് ഉണ്ടാക്കിയത്, കറിയായിട്ടല്ല ഉണ്ടാക്കിയത്. ഇഷ്ടമുള്ളവർക്ക് കറിക്ക് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചിട്ടു, 4 വറ്റൽമുളക് ഇട്ടു, തരി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നന്നായി മൊരിഞ്ഞതിനോടുകൂടി കുറച്ച് കുത്തിയ മുളക് കേട്ടോ. നമ്മൾ കുത്തിയ മുളക് ഇട്ടു. നമ്മൾ എരിവിനനുസരിച്ച് എത്ര ആണെങ്കിൽ അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുത്തിയ മുളകൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ ഉപ്പേരിയായി കിട്ടി കേട്ടോ. ഉച്ച കുറച്ച് നാളികേരം ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നല്ല ചെറുപ്പയർ ഉപ്പേരി, പക്ഷേ നല്ല ചെറുപ്പയറാട്ടോ. നമ്മൾ നെസ്റ്റോന്ന് മേടിക്കുന്ന ചെറുപ്പയറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഷെബി അങ്ങനെ ചെറുപ്പയർ കഴിക്കാത്ത ആളാവനും പറഞ്ഞു ഭയങ്കര ടേസ്റ്റ്.
അങ്ങനെ ആ കൂട്ടാൻ വെച്ചിട്ട് പോയ പോക്കാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് വരുമ്പോൾ സമയം എത്ര വെച്ചാൽ 7:30 ആയിട്ടാ. കുതിരനെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ സമയം 7, കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാടി. ഈ സമയം 7:30 ആയിട്ടാ. ആ കാണിച്ചു. ഷൂ, ഇവിടെ കാര്യമുണ്ടല്ലോ. ആ കുതിര വേലയ്ക്ക് പോട്ടാ. അപ്പോൾ അപ്പ കിടന്ന് സത്യം പറഞ്ഞാൽ ഭക്ഷണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് തീരെ വയ്യ തോന്നി. അപ്പം അങ്ങനെ ഞാൻ പോയി കിടന്നു കേട്ടാ. ഹായ്. അപ്പം അങ്ങനെ ഞാൻ പോയി കിടന്നു. പിന്നെ ഒരു 4:30 കഴിച്ചു, എല്ലാവരും ഭക്ഷണം കഴിച്ചു, മീൻ വറുത്തു, ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പം കുതിരവേലയ്ക്ക് പോകാൻ ഡ്രസ്സ് മാറിക്കട്ടാ. എന്നാലും ഭയങ്കര തലവേദന. അപ്പം തലവേദനയുടെ ഒരു ഗുളികയൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് ഇപ്പം ഞാൻ പോണത് തന്നെ. ഒരു സുഖമില്ല എനിക്ക്, ഒരു ഉഷാർ കുറവുണ്ടല്ലോ ചേട്ടാ എനിക്ക്.
ചെറിയൊരിതുണ്ട്.
ആ എന്താ?
പോയിട്ട് വേഗം വരാം അപ്പൊ.
വേണ്ട, എനിക്ക് കുതിരേനെ കാണണം. എവിടെയെങ്കിലും ഇരുന്നിട്ടായാലും ഞാൻ കുതിരേനെ കാണും. നമുക്ക് കാണാൻ പറ്റുന്ന സമയത്തല്ലേ എന്നിട്ട് കാണാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ണുള്ളപ്പോഴേ കാണുള്ളൂ, അല്ല പോയി ഞാനും കാണുമോ?
ഇല്ല,
അപ്പം നമുക്കിപ്പോൾ പറ്റുന്ന സമയത്ത് നമുക്കത് ഇരുന്ന് ആസ്വദിച്ച് കണ്ട്. വേറെ ഞാൻ പറയട്ടെ, സത്യം പറയട്ടെ, എനിക്കത് കാണാൻ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ ഒരു എന്തൊരു കാര്യമായാലും എൻ്റെ ഇൻട്രസ്റ്റോ എൻ്റെ കാഴ്ചയോ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്. അതറിയണ്ട അറിയോ?
ശരിയാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കുണുക്കന് ഇതൊക്കെ ഭയങ്കര ഹരാ, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എൻ്റെ കുണുക്കുമോന്. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ എണിച്ച് അവരുടെ കൂടെ പോണത് അവരെ കുണുക്കൻ്റെ കുണുക്കിൻ്റെ ഇഷ്ടങ്ങൾക്ക് കാരണം അവരാഗ്രഹം നമ്മളുള്ളപ്പോഴല്ലേ സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പോണേട്ടാ. അപ്പോൾ ഞാൻ കുതിരവേലയ്ക്ക് പോകണ്ട എല്ലാവരും ഡ്രസ്സ് മാറുകയാണ്. എനിക്ക് കൈ കളഞ്ഞിട്ട് വയ്യ, അതാണ് ഞാനിങ്ങനെ കൈ കൈ മറിച്ച്. കുണുക്കൻ നമ്മുടെ സെൽഫി സ്റ്റാൻഡോടാ, സ്റ്റാൻഡ് നമ്മുടെ വീഡിയോ സ്റ്റാൻഡ് ഇവിടെ എവിടെയോ ഉണ്ടല്ലോ നിൻ്റെ തല ചെറുത്. അവള് കളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും കണ്ടു അവള് കളിക്കുന്നത്. കിട്ടിയാ? ഓ, ഒരു മിനിറ്റ്. എന്താണ് ഏട്ടാ വിളിച്ച്? മൂന്നല്ല കുട്ടി. എന്താണ് ഏട്ടാ? ആ ഒരാളിരിക്കണായിട്ട് തന്നെ എന്തിനാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പോകുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല മേക്കപ്പ് ചെയ്യുക കേട്ടാ.
അപ്പോഴല്ലേ കണ്ണിന്റെ വില അറിയുള്ളൂ. ഇപ്പൊ മുഖമുള്ളപ്പോഴല്ലേ മേക്കപ്പ് ചെയ്ത് നടക്കാൻ പറ്റുള്ളൂ.
അല്ല, ഞങ്ങൾ മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതന്നെ എല്ലാം അറിയുള്ളൂ എന്നൊക്കെ ആൾക്കാർ കമൻ്റ് ഉണ്ട്. കുഞ്ഞിനെ കുഞ്ഞെ പൊന്നിനേക്കാളും മേക്കപ്പ് കൂടി എന്നൊക്കെയാണ് പറയണത്. എന്താ ചെയ്യാ?
ഇത് കൊറേ അടിച്ചൂല മുത്തേ, മതി.
അനേട്ടാ, അപ്പം ഞാൻ ഏട്ടനോട് മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ എന്തൊക്കെ പറയും?
എനിക്ക് മേക്കപ്പ് ഒന്നും വേണ്ട. ഉണ്ണി എന്താ കുറച്ച് ഫെയർ ലവ്ലി എടുത്തിട്ട് തേച്ച്
അയ്യോടാ അയ്യോടാ, എൻ്റെ മോത്തൊക്കെ നോണ ഇങ്ങനെ അലക്കി കേട്ടാ.
നോണില്ലാണ്ട് ഞാൻ സത്യം പറഞ്ഞ പിന്നെ ആൾക്കാർ പറയില്ല ഇത്.
ഞാൻ കാണിച്ചു തരാട്ടോ, ഞാൻ എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാട്ടോ. അച്ഛനെ ചെയ്യണം, ഞാൻ കാണിച്ചു തരാം.
എന്താ ഇതിലൊക്കെ ആക്കിക്കണ് നോക്കിയുണ്ണിയെ, നോക്കിയേ.
ഒക്കെ ആക്കി ഞാൻ രക്ഷയൊന്നുമില്ല, കിടന്ന് കളിക്കുന്നത് ഒന്നും നോക്കണ്ട, അവള് വേണ്ടത് വെച്ചിട്ട് ചുണ്ടുമ്പോ നാക്കണതാ.
എന്തിനെ കൊടുക്കാത്തൊക്കെ ഡ്രസ്സിലാവും.
എന്തിനാ അതൊക്കെ എടുത്ത് കളിക്കണേ?
ഞാൻ തൊടുക.
ആ തൊട എടുത്ത് വെച്ചു.
തൊട് ആ തൊട്ടത് മനസ്സിലായി. ഡ്രസ്സിൽ കുളിക്കണ പനി നോക്കി നോക്കിയേ.
അതാണ് പോത്ത്.
മുടി ചെടയി തുടങ്ങി നോക്കി.
അച്ഛനാണോ? അച്ഛൻ വെറും ഫാമിലിയാണ് തോന്നിട്ടുണ്ട്.
ആദ്യം ഒരു ക്രീം തേക്കുന്ന അത് തേച്ചില്ലേ?
അത് മോയ്സ്ചറൈസ് തേച്ചിട്ടാ.
തേച്ച
ഫാരലോലി നാൾക്ക് എന്തിനാ ആദ്യം ക്രീം?
ക്രീമിന്റെ ആവശ്യം ഫാനിൽ തേച്ചാലേ.
ഇത് ഫാരലോലിയായിട്ട് മാറ്റിയാ.
ഇതെന്തിനാന്ന് വെച്ചാലേ കാറ്റിനും പൊടിക്ക് അതിനൊക്കെ പൊടി മുഖത്ത് വരാതിരിക്കാൻ.
ആ ഞാൻ ഗ്ലാമറിനല്ല
ആൾക്കാർ പറയും ഇവരൊക്കെ മേക്കപ്പാന്ന് പറയും.
പറഞ്ഞോട്ടെ, ആദ്യ ചെലവിലല്ലല്ലോ.
പറഞ്ഞോട്ടെ എല്ലാം
അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ കാശ് സത്യം ഇതൊന്നും ഞങ്ങൾക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം, ഇതൊന്നും ഞങ്ങൾക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് ഫ്രീ കിട്ടണതാണ്. അപ്പൊ ഫ്രീ കിട്ടണത് നിങ്ങൾ പരീക്ഷിക്കും.
പിന്നെ എല്ലാരും മേക്കപ്പ് ചെയ്താണ്, മിക്കവരും ചെയ്തിറക്കണവരെന്നെയാണ്.
എല്ലാവരും ഈ പറയണ എല്ലാം ഈ നെഗറ്റീവ് പറഞ്ഞ എല്ലാവരും അത്യാവശ്യം മേക്കപ്പ് ചെയ്തിട്ട് നടക്കുന്നു. പക്ഷെ മേക്കപ്പ് ചിലർ ചെയ്താൽ അവർ ഫേസിൽ എടുത്ത് കണ്ട് ചിലർ ചെയ്തത് ചെയ്യാറിയാത്തവരുണ്ട്.
പിന്നെ ചിലവര് ചെയ്യാ അറിയൂല. അപ്പൊ പിന്നെ
ചിലരുടെ ഡ്രസ്സ് കോസ്റ്റ്യൂം റെഡി ഇല്ലെങ്കിൽ മേക്കപ്പ് എത്ര ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനെ പല തരത്തിലുണ്ട്. ഞങ്ങൾ ഭംഗിയിൽ തന്നെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ വയ്യ.
എനിക്ക് പിരിവ്
ഭയങ്കര ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണ് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞത്.
പത്തായില്ലേ? പത്തായില്ലേ?
ഇപ്പൊ സെറ്റ് ചെയ്യാ ഒരു കൈ ഊരിയിട്ട് സെറ്റ് ചെയ്യണേ.
പത്ത്. ഞാൻ ഒരു മിനിറ്റ് സ്റ്റക്ക് ആയിട്ടുണ്ട്.
ഒരു
അങ്ങോട്ട് പിടിക്കുന്ന ബെല്ലും നോക്കും കുട്ടി മേളിലേക്ക് നോക്കണേ.
പോത്തും വേഷം കെട്ടിയവരുടെ ചിത്രം ഞങ്ങൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ കുതിരവേല എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 6:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 6:30 അല്ല, ഒരു ഉച്ചയ്ക്ക് 3:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഓരോ സെറ്റ് ഇങ്ങനെ തെയ്യും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. പിന്നെ പാടത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു 6 മണിക്ക് കുതിരയുടെ കെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പരിപാടി ആൾക്കാരും തിരക്കും ആവും കേട്ടോ. പാടത്താണ് ഈ പരിപാടി നടക്കുന്നത്. നേരം വെളുക്കണ വരെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ ഈ കുതിരവേല. എല്ലാ നാട്ടിലും ഗാനമേള 10 മണി വരെയുള്ളൂ. ഞങ്ങളുടെ നാട്ടിലെ ഗാനമേള നേരം വെളുക്കണ വരണം. അങ്ങനെ ഗാനമേള 12 മണിക്ക് തുടങ്ങി. അതൊക്കെ കഴിഞ്ഞു. ഞാൻ എന്നാണ് കുഞ്ഞിന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. പിന്നെ കുതിരേനെ എടുക്കണത് കാണാൻ വേണ്ടി നിൽക്കട്ടെ ഞാനും.
അമ്മ കുതിരയുടെ അവിടെ നിന്നാണ് പറ വരിക അല്ലേ?
എന്താ
ഇത് അച്ഛനും മകനും ഇവിടെയാ. അമ്മ കുതിരയാണ് തിരുത്തി ചേട്ടാ. നിങ്ങൾ ഈ നാട്ടുകാരനാണ്, ഞാൻ ഈ നാട്ടുകാരിയല്ല.
അല്ല, മറന്നതാണ്,
അങ്ങനെ മറക്കാൻ വേണ്ട.
മറന്നതാണ്.
എങ്ങനെയുണ്ട് ഇപ്പത്തെ ഒരു അന്തരീക്ഷം?
നല്ല അന്തരീക്ഷം.
നല്ല തണുപ്പ് അല്ലേ?
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
സുഖമുള്ള തണുത്ത കാറ്റ്.
എനിക്ക് പക്ഷെ സുഖം അറിയില്ല, തല ഇറങ്ങും.
നല്ല നമ്മൾ പറ വരുന്നുണ്ട് കേട്ടോ. അമ്മ കുതിരയുടെ അവിടെ നിന്ന് വരുന്നതെന്നാണ് പറയണത്. തിരുത്തിക്കാവ്
ഇതന്നെ പോവാൻ തോന്നില്ല.
ആ ചേട്ടാ. താളി ഗണേശ്വരി സോമേട്ടൻ നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കുതിരനെ കാണാൻ. നിൽക്കുന്ന.
അമ്മ ശരി എന്നിട്ടാണ് വിളിച്ചില്ല എന്നെ. പക്ഷെ
പറ മുന്നിൽ പോ. ഞാൻ പോയിട്ടുണ്ട്.